വിക്ടറിലേക്കാണ്. വിക്ടർ, പ്രധാനമന്ത്രി ഇപ്പോൾ നാളെ വയനാട്ടിൽ എത്തുകയാണ്. എത്രത്തോളം സുരക്ഷയൊരുക്കിയിട്ടുണ്ട് ആ പ്രദേശത്ത് അടക്കം? കേന്ദ്ര സംഘവും ഇന്ന് വയനാട്ടിലെത്തുന്നു. സർക്കാർ പ്രതിനിധികളുമായി ചർച്ച നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നാളെ എത്തും. അതോടൊപ്പം തന്നെ കേന്ദ്ര സംഘം ഇന്നെത്തുന്നുണ്ട്. വിവിധ വകുപ്പുകളിലെ ജോയിന്റ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ഉന്നതതല സംഘമാണ് ഇന്നെത്തുന്നത്. വൈകുന്നേരം മൂന്നരയ്ക്ക് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഇവിടുത്തെ ഒരു ക്യാമ്പിലാണ്, അതായത് ദുരിതാശ്വാസ ക്യാമ്പിലാണ്. നമുക്കിപ്പോൾ ബേക്കിൽ കാണാൻ സാധിക്കും, ഇവിടെ പ്രധാനമന്ത്രി നാളെ ഇറങ്ങുന്നതിനുള്ള ഹെലിപ്പാഡ് ഇപ്പോൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ എസ് പി ജി സംഘാംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നാളെ ഇവിടെ വന്ന് ഹെലികോപ്റ്ററിൽ കണ്ണൂരിൽ നിന്നും ഇവിടെ ഹെലികോപ്റ്റർ ഇറങ്ങി ഇവിടുന്ന് റോഡ് മാർഗമായിരിക്കും പ്രധാനമന്ത്രി ദുരിതബാധിത പ്രദേശത്തേക്ക് പോവുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ ഇന്ന് വൈകുന്നേരം മൂന്നരയ്ക്കാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കേന്ദ്ര സംഘം ഇവിടെ എത്തി. അതിനുശേഷം അവർ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷം വൈകുന്നേരം മൂന്നരയ്ക്ക് ഇവിടെ സംസ്ഥാന ഉപസമിതിയുണ്ട്, മന്ത്രിസഭ ഉപസമിതിയുണ്ട്. ആ ഉപസമിതിയുമായിട്ട് ചർച്ച നടത്തും. ആ ചർച്ച നടത്തി അവരവരുടെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ സുരക്ഷ വളരെ കർശനമാണ്. ഇന്ന് മുതൽ തന്നെ കൽപ്പറ്റ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം കൊണ്ടുവരുന്നുണ്ട്. കാരണം മാത്രമല്ല, വിവാഹങ്ങളടക്കമുള്ള അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ കൂടി നിൽക്കുന്ന ഈ പ്രധാനമന്ത്രി കടന്നു പോകുന്ന സ്ഥലത്തൊക്കെ ചില കർശന നിർദ്ദേശങ്ങൾ എത്തിച്ചിട്ടുണ്ട്. നിരവധി ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ എത്തുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാളെ പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത, വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുതന്നെയാണ് കേരളം നിരന്തരമായി അല്ലെങ്കിൽ കേരളത്തിലുള്ള ജനപ്രതിനിധികൾ, എം പിമാരടക്കമുള്ളവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ആ ഒരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ മഴ രണ്ടു ദിവസമായിട്ട് കുറഞ്ഞു നിൽക്കുകയാണ്, പക്ഷേ നല്ല ചെളിയുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം മാറ്റി അവിടെ ഇന്റർലോക്ക് പതിപ്പിച്ച് പ്രധാനമന്ത്രിക്ക് സുരക്ഷിതമായി ലാൻഡ് ചെയ്ത് ഇവിടുന്ന് പോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വപ്ന.
മായി ചേർന്നത്.